ഒരു ജോലിക്ക് വേണ്ടിയാണ്, ഒരു ജീവിത മാർഗത്തിന് വേണ്ടിയാണ് സർക്കാരിനോട് കേണ അപേക്ഷിക്കുകയാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന്.
എല്ലാവരും സ്വന്തമായി ജോലി ചെയ്ത് അവരവർ സ്വന്തമായി ജോലി ചെയ്താണ് കുടുംബം പോറ്റുന്നത്. അവരുടെ ജീവിതമാർഗം വരെ അവരില്ലാതാക്കിയാണ് ഇവിടെ വന്ന് ഈ ജോലിക്ക് വേണ്ടിയായിട്ട് കഷ്ടപ്പെടുന്നത്.
ഞങ്ങൾക്ക് വേണ്ടി സർക്കാർ കണ്ണു തുറക്കണമെന്നൊരു അപേക്ഷയാണ്, ഞങ്ങളുടെ അഭ്യർത്ഥനയാണ്. അത് സർക്കാർ സ്വീകരിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷയാണുള്ളത്.
ഒരു മാനുഷിക പരിഗണന വെച്ചെങ്കിലും ഞങ്ങൾക്ക് ഈ ജോലി തരണം.
നമസ്കാരം. പത്ത് വർഷമായിട്ടും Forest Driver തസ്തികയിൽ ഇതുവരെ പുതിയ തസ്തിക സൃഷ്ടിച്ചിട്ടില്ല. പി എസ് സിയുടെ Forest Driver പരീക്ഷ എഴുതിയിട്ടും നിയമനം ലഭിക്കാത്ത നിരവധി ഉദ്യോഗാർത്ഥികൾ ഇവരിപ്പോൾ പുതിയ സമരമുഖവുമായി ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. റോഡിലൂടെ ഇഴഞ്ഞു നീങ്ങി. അത്രയ്ക്ക് പരിതാപകരമാണ് അവരുടെ അവസ്ഥ. Forest Driver റാങ്ക് ലിസ്റ്റ് ഫോഴ്സിലുള്ള മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് താൽക്കാലിക ജീവനക്കാരെ ഒഴിവാക്കി പി എസ് സി റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളെ നാൽപ്പത്തി അഞ്ച് പേർക്ക് നിയമനം നടത്തുക എന്ന ആവശ്യവുമായി പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളാണ് ഇവിടെ ഇപ്പോൾ മുട്ടിലിഴഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത്. സാധാരണ കുടുംബങ്ങളിലുള്ള അവർ ഒരുപാട് കഷ്ടപ്പെട്ട് എഴുതിയ പരീക്ഷ പരീക്ഷ എഴുതിയിട്ടും അവർക്ക് ജോലി ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇതിനെ തുടർന്നാണ് ഇവർ മുട്ടിലിഴഞ്ഞുകൊണ്ട് സമരം നടത്തുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ഇവരുടെ പ്രതിഷേധ പ്രകടനം ഉള്ളത്. മുട്ടിലിഴഞ്ഞുകൊണ്ടാണ് ഇവർ സമരം നടത്തുന്നത്.
സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് വളരെയധികം ത്യാഗനിർഭരമായൊരു സമരമാണ്. സാധുക്കളും പാവങ്ങളുമായ ഒരു കുടുംബത്തിൻ്റെ അത്താണികളായ നിരവധി ചെറുപ്പക്കാർ, നാൽപ്പത്തിയഞ്ചിൽ പരം വരുന്ന ചെറുപ്പക്കാരാണ് ഈ ഹജൂർ കച്ചേരിയുടെ മുമ്പിൽ മുട്ടിഴയിൽ സമരവുമായി കടന്നു വന്നിരിക്കുന്നത്. ഫോറസ്റ്റ് ഡ്രൈവർമാരുടെ നിയമനം ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഈ സംസ്ഥാനത്തിലെ പോലീസ് സംവിധാനത്തിന് ഉള്ള ടെസ്റ്റ് പോലെ Driver വേക്കൻസിയിൽ പ്രത്യേക സ്കില്ലുള്ളവരെ തിരഞ്ഞെടുത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി, റിട്ടേൺ ടെസ്റ്റ് പാസ്സായി, ഇൻ്റർവ്യൂ പാസ്സായ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരിൽ നാൽപ്പത്തി എഴുപത്തി നാൽപ്പത്തിയഞ്ചിൽ പരം ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ നിയമനങ്ങളും നടന്നു കഴിഞ്ഞു. എന്നാൽ ഇവരുടെ നിയമനം നടക്കാത്ത പ്രധാനപ്പെട്ട കാരണം മുന്നൂറ്റി നാൽപ്പത്തൊന്ന് തസ്തികകളിൽ ഇടതുപക്ഷത്തിൻ്റെ പാർട്ടി നേതാക്കന്മാരെ പാർട്ടി അടിസ്ഥാനത്തിൽ പുറകിലൂടെ നിയമനം നടത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു നിയമന തട്ടിപ്പാണ്. അർഹിക്കുന്നവർ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിട്ടും പാർട്ടിക്കാരെയും പാർട്ടിയുടെ ബന്ധുക്കളെയും പുറകിലൂടെ തിരുകി കയറ്റി അനധികൃത നിയമനം കൊടുത്ത് ഈ പാവപ്പെട്ടവരുടെ അർഹിക്കുന്ന ജോലിയാണ് ഒരു പാർട്ടിയും അതിൻ്റെ സംസ്ഥാനത്തിൻ്റെ സർക്കാരും പിടിച്ചു വച്ചിരിക്കുന്നത്. ഈ കൊള്ള അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ സമരത്തിലാണ്. ഇന്നിപ്പോൾ അവർ ഏറ്റവും നിർണായകമായ മുട്ടിഴയിൽ സമരവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ കാണുന്നില്ലേ ഇതിനകത്തിരിക്കുന്നവർ? സാധുക്കളും പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകൾ ഒരു ജോലി കിട്ടാൻ കാത്തിരിക്കുന്നു, അർഹിക്കുന്ന എല്ലാ അംഗീകാരവും കിട്ടുന്നു, റാങ്ക് ലിസ്റ്റിൽ പേര് വരുന്നു, അനധികൃത നിയമനങ്ങൾ പുറത്ത് നടക്കുന്നു. അതിനുശേഷം ഈ റാങ്ക് ലിസ്റ്റ് റദ്ദായി പോകുന്നു, ജോലി കിട്ടാത്ത സാഹചര്യം, മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റമാണ്. പി എസ് സി ചോദ്യപേപ്പറുകൾ ചോർന്ന സംഭവങ്ങളുണ്ടായി. ഇവിടെ പിന്നെ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അനധികൃതമായി പാർട്ടി ഓഫീസിൽ നിന്ന് ലിസ്റ്റ് കൊടുത്തിട്ട് അനധികൃത നിയമനങ്ങൾ നടന്നു. എത്രയോ തട്ടിപ്പുകൾ, ജോലി തട്ടിപ്പുകൾ പുറത്തു വന്നു. എന്നിട്ടും പഠിക്കാത്ത സർക്കാർ അപ്രഖ്യാപിത നിയമന നിരോധനവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ ജീവൽ പ്രശ്നത്തിൽ ഈ സെക്രട്ടേറിയറ്റിനകത്തുള്ള ഉദ്യോഗസ്ഥരും ഭരണക്കാരും അടിയന്തരമായിട്ട് ഇടപെട്ട് ഈ സാധുക്കളുടെയും പാവപ്പെട്ടവരുടെയും പ്രശ്നത്തിൽ ഇടപെടണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ഫോറസ്റ്റ് ഡ്രൈവറുടെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടാണ് മുട്ടിയിൽ സമരവുമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഏതാണ്ട് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ നമ്പർ നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി പതിനേഴാണ്. അത് കഴിഞ്ഞ് ഒരുപാട് മാനദണ്ഡങ്ങൾ ഇതിന് ഈ ടെസ്റ്റുമായി ഉണ്ടായിരുന്നു. നിലവിൽ മൂന്ന് വർഷത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ്, അത് അതോറിറ്റി എന്ന് പറയുന്ന ലേബർ ഓഫീസറായിരുന്നു. അത് കഴിഞ്ഞ് ഫിസിക്കൽ ടെസ്റ്റ് ആയിരുന്നു. ഫിസിക്കൽ ടെസ്റ്റ് നിലവിൽ നമ്മുടെ കൊറോണ സമയത്തായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും മാറ്റിവെച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ഫിസിക്കൽ കായികക്ഷമതാ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ നമ്മൾ പോവുകയും അതിനുവേണ്ടി നമ്മൾ ട്രെയിനിങ് ചെയ്യുകയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മളത് ചോറ്റാനിക്കര വെച്ചായിരുന്നു. അത് നമ്മൾ എണ്ണൂറ് പേര് പങ്കെടുത്തതിൽ നൂറ്റി ഇരുപത്തെട്ട് പേര് പാസ്സായായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഡ്രൈവിംഗ് റോഡ് ടെസ്റ്റും ടി ടെസ്റ്റും ആയിരുന്നു. അത് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. അതും നമ്മൾ ആ കടമയിൽ നമ്മൾ പാസ്സായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് മെഡിക്കലായിരുന്നു. മെഡിക്കൽ കഴിഞ്ഞ് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് റാങ്ക് ലിസ്റ്റ് പുറത്തിറങ്ങുന്നത്. അത് കഴിഞ്ഞ് ഏതാണ്ട് മൂന്ന് വർഷം കാലാവധിയായിരുന്നു. അതിൽ നിന്ന് ഏതാണ്ട് നൂറ്റി ഇരുപത്തെട്ട് പേരിൽ എഴുപത്തി ഒമ്പത് പേര് ഏകദേശം ജോലിയിൽ പ്രവേശിച്ചു. ബാക്കി ഏതാണ്ട് ഞങ്ങൾ നാൽപ്പത്തഞ്ച് പേരോളം നിലയിൽ കയറാനുണ്ട്. ഒരുപാട് താൽക്കാലികക്കാർ, മുന്നൂറ്റി നാൽപ്പത്തൊന്ന് താൽക്കാലികക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് സംസ്ഥാന സ്റ്റേറ്റും ഉൾപ്പെടെ മൊത്തത്തിൽ. അതിൽ ഞങ്ങൾ വെറും നാൽപ്പത്തിയഞ്ച് പേരാണ് ഇത് ജോലിയിൽ പ്രവേശിക്കാനുള്ളൂ. ഒരുപാട് മാനദണ്ഡങ്ങളുള്ള ഒരു തസ്തികയാണ്. മൂന്ന് മാസത്തെ ട്രെയിനിങ് ഉണ്ട്. യൂണിഫോം തസ്തികയാണ്. PSC നേരിട്ട് നടത്തിയ ഒരു എക്സാം കൂടിയാണ് ഈ Driver പോസ്റ്റിലേക്കുള്ളത് ഫോറസ്റ്റിൽ. ഇതിനു മുൻപ് വിവിധ വകുപ്പുകളിൽ നിന്നാണ് ഇതിൻ്റെ അകത്തേക്ക് ആളെ നിയമിച്ചിരുന്നത്. അങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങൾ ഉള്ളൊരു വകുപ്പായിരുന്നു ഇത്. അതിനകത്താണ് ഈ താൽക്കാലികക്കാർ ഒരു മാനദണ്ഡവുമില്ലാതെ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇവിടെ വരുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും സഹിച്ചാണ് ഞങ്ങൾ വിടുന്നത്. ഞങ്ങളുടെ വീട്ടിൽ മക്കളുണ്ട്, ഭാര്യയുണ്ട്, മാതാപിതാക്കളുണ്ട്. അവരെയൊക്കെ ജോലിക്ക് പോകാതെയാണ് ഞങ്ങളിവിടെ വന്ന് ഈ സമരം ചെയ്യുന്നത്. ഞങ്ങൾക്ക് വേണ്ടി സർക്കാർ കണ്ണു തുറക്കണമെന്നൊരു അപേക്ഷയാണ്, ഞങ്ങളുടെ അഭ്യർത്ഥനയാണ്. അത് സർക്കാർ സ്വീകരിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷയാണുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരുകയാണ്. അതിനു മുമ്പ് ഞങ്ങളുടെ കയ്യിൽ സർക്കാർ ഒരു നടപടി സ്വീകരിക്കണം. ഞങ്ങൾക്കൊരു തീരുമാനത്തിലെത്തിച്ചന്നെ ഞങ്ങൾ ഈ ജോലിയിൽ ഒരുപാട് ആഗ്രഹിച്ച് കൊതിച്ചതാണ്. അതിൽ സർക്കാർ ഞങ്ങളെ ഉൾപ്പെടുത്തണം എന്നാണ് ഞങ്ങൾ സർക്കാരിനോട് പറയാനുള്ളത്.
നടപടി ഉണ്ടായില്ല എങ്കിൽ കൂടുതൽ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമോ?
ഞങ്ങൾ നടപടി ഉണ്ടായാലും സർ തീർച്ചയായിട്ടും നമുക്ക് പോകണമല്ലോ. നമ്മൾ നിലവിൽ സമര പരിപാടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഇവിടെ വന്ന് സമരം ചെയ്യുന്നതിൽ. അതിന് ഞങ്ങളുടെ ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടും പല കാരണങ്ങളും വിഷയങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കിയാൽ ഞങ്ങൾ സാധാരണക്കാരായ ആളുകളാണ്. ഒരു ജോലിക്ക് വേണ്ടിയാണ്, ഒരു ജീവിത മാർഗത്തിന് വേണ്ടിയാണ് സർക്കാരിനോട് കേണ അപേക്ഷിക്കുകയാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന്.
ഞങ്ങൾ ഇതിനു വേണ്ടി കുറേയായി കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്. നമ്മുടെ ഇപ്പോൾ ഇത് നേരത്തെ ഇതിൽ നിയമനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് വിവിധ വകുപ്പിൽ നിന്നായിരുന്നു. ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ഞങ്ങളുടെ ലിസ്റ്റാണ് ആദ്യമായിട്ട് Forest Driver എന്ന് പറഞ്ഞ് നേരിട്ടൊരു വിളിക്കുന്നത്. എനിക്കിപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. നമ്മുടെ ഈ ലിസ്റ്റിലെ കൂടുതൽ കൂടുതലുള്ള ഭൂരിഭാഗം ആൾക്കാരും നാൽപ്പതും നാൽപ്പത്തിരണ്ടും ഇനിയൊരു പരീക്ഷ എഴുതാൻ കഴിയാത്ത ഏജ് ലിമിറ്റ് എല്ലാം കഴിഞ്ഞവരാണ്. അതുമാത്രമല്ല, ഈ ഇത്രയും ദിവസം സമരം നടത്തുവാൻ തന്നെയാണെങ്കിലും എല്ലാവരും സ്വന്തമായി ജോലി ചെയ്ത് അവരവർ സ്വന്തമായി ജോലി ചെയ്താണ് കുടുംബം പോറ്റുന്നത്. അവരുടെ ജീവിതമാർഗം വരെ അവരില്ലാതാക്കിയാണ് ഇവിടെ വന്ന് ഈ ജോലിക്ക് വേണ്ടിയായിട്ട് കഷ്ടപ്പെടുന്നത്. ശരിക്കും ഈ ജോലിക്ക് വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്.
ഒരു മാനുഷിക പരിഗണന വെച്ചെങ്കിലും ഞങ്ങൾക്ക് ഈ ജോലി തരണം. ഈ വെറും നാൽപ്പത്തഞ്ച് ഉദ്യോഗാർത്ഥികളെ ഇനി നിയമനം നേടാനുള്ളൂ. ഈ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് താൽക്കാലികക്കാരിൽ നിന്നും തുച്ഛമായ ആളെ മാറ്റിയാൽ പോലും ഞങ്ങളുടെ ഇത്രയും പേരൊരു ജീവിതമാർഗം കിട്ടും. അതിനുവേണ്ടി സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
എഴുപത് ദിവസമായി ഇവിടെ എല്ലാവരും കിടക്കണേ. അപ്പം മാറി മാറിയാണ് എല്ലാവരും കിടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ ഒരു ആ കുറച്ച് ദിവസങ്ങളിൽ ഞാനും രണ്ട് ദിവസം ഇങ്ങനെ മാറി മാറി ഇങ്ങനെ എല്ലാവരും മാറി മാറി വന്ന് നിൽക്കണം. അപ്പൊക്കെ ജോലി കളഞ്ഞിട്ട് വന്ന് നിൽക്കണേ. ഇന്നിപ്പോൾ കളഞ്ഞു, ജോലി കളഞ്ഞു. അവസ്ഥ ഭയങ്കര മോശമാണ്. എന്നാലും എന്നിട്ട് ചെയ്യണേ, ഒരു പെൺകുട്ടീന് ജീവിക്കണ്ടേ,
അല്ല, കുട്ടിയെയും എടുത്താണ് ഈ സമരത്തിന് ഇറങ്ങിയത്. അതൊരു പ്രത്യേക കാഴ്ച.
അത് വേറെ നിവൃത്തിയില്ല, ജീവിക്കാനായിട്ട് വേറെ നിവൃത്തിയില്ല. അപ്പം അവരവിടെ എന്നോട് പോരണമെന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് സമരം ചെയ്യണമെന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ പോരേന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുവന്നാണ്. ഇപ്പം കണ്ട ഏകദേശം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മാത്രം പറഞ്ഞ പോലെ വീട്ടുകാരും നാട്ടുകാരൊക്കെ അറിയണ്ടേ, പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെ വന്നതാണ്. പിന്നെ നമ്മുടെ അവസ്ഥ വളരെ മോശമാണ്. എൻ്റെ മാത്രമല്ല, ഡേ കിടക്കണേ പറഞ്ഞ ആൾക്കാരെല്ലാവരും കുറച്ചുപേര് വരാത്തുണ്ട്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു അവർ വരുന്നില്ല.
ഓക്കെ, നിലവിൽ എന്താ ജോലി, എന്താ ചെയ്യുന്നത്?
ഞാൻ വണ്ടി ഓടിക്കണേ ചാലക്കുടിയിൽ തന്നെ, ആ ഓട്ടോറിക്ഷ ഓടിക്കണേ. ആ അപ്പം വേറെ വല്ല വണ്ടിയിൽ പോകാനായിട്ട് പേടിയാണ്. കാരണം എന്തെങ്കിലും തട്ടുമുട്ട് കേസൊക്കെ വന്നു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് നിലവിലുള്ളവരല്ലേ പറ്റുള്ളൂ. അത് കാരണം അങ്ങനെ പോണു. വളരെ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടായിട്ട് പോണ്.
എന്ത് ജോലിയാണ് നിലവിൽ, എന്താ ചെയ്യുന്നത്?
ഞാൻ Driver തന്നെയാണ്.
Driver തന്നെയാണ്.
ആ, കാർ ഓടിക്കണം.
എന്ത് വണ്ടിയാണ് ഓടിക്കുന്നത്? കാർ ഓടിക്കുകയാണ്, ടാക്സി.
ആ,
ആ, ഓക്കെ. കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ എന്താ? നിങ്ങളെ മാത്രം ആശ്രയിച്ചാണോ ജീവിക്കുന്നത്?
എനിക്ക് ഭാര്യയും രണ്ട് മക്കളാണുള്ളത്. നമ്മുടെ ഇത് തന്നെയാണ്, നമ്മുടെ വരുമാനം കൊണ്ട് തന്നെയാണ് കുടുംബം കഴിഞ്ഞു പോകണം. അമ്മയുണ്ട്. പിന്നെ നമുക്കൊരു ഗവൺമെൻറ് ജോലി എന്നുള്ളൊരു സ്വപ്നത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിനിങ്ങനെ ഒരു തടസ്സം വരുമെന്ന് വിചാരിച്ചില്ല. ഇനിയിപ്പോൾ എൻ്റെ പ്രായമൊക്കെ കഴിഞ്ഞ് എനിക്ക് ഇനിയൊരു PSC പരീക്ഷ എഴുതി ഇപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വേറൊരു PSC എഴുതി ജോലിക്ക് കയറാൻ പറ്റാത്ത ഇതാണ്, പ്രായം കഴിഞ്ഞ്.
ആളുടെ മാത്രമല്ല, കൂടുതൽ ഒരുവിധ ആൾക്കാരൊക്കെ പ്രായം കഴിഞ്ഞതാ. പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ ഇനി ഫോഴ്സിലേക്ക് ഒരു എക്സാം എഴുതി നിന്ന് കയറണമെന്നുള്ള സ്വപ്നം ഈ ഒരു ആറ് മാസത്തിനുള്ള അതിനു മുമ്പ് നമ്മൾ സർക്കാർ നടത്തി തരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ എറണാകുളം ജില്ലയിലാണ് എൻ്റെ ലിസ്റ്റ് കിടക്കണത്. ഞാൻ കോട്ടയം കോട്ടയത്താണ് എൻ്റെ വീട്. ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫോറസ്റ്റ് ഡ്രൈവറെ വിളിച്ചപ്പോൾ വേറെ ഉണ്ട് പോലീസ്.
എത്ര വയസ്സായി ചേട്ടന്?
എനിക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി.
ഇത് അവസാന പരീക്ഷയാണ്.
ആ തീർന്ന് നമ്മളെ കാലാവധിയൊക്കെ കഴിഞ്ഞു. ഇതെല്ലാം ഇനിയിപ്പോൾ വേറെ ഒന്നും എഴുതാനൊന്നും പറ്റുന്നു. ഇപ്പോൾ ഇത് ഇത് വിളിച്ചപ്പോൾ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിനും എക്സൈസും ഉള്ളൊരു വകുപ്പ് പോലെയായിരുന്നു ഇത്. എന്ന് വെച്ചാൽ യൂണിഫോം പോസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒത്തിരി വാഹനങ്ങൾ നശിക്കണം, ഹെവി വാഹനങ്ങൾ ഓടിക്കാനില്ലെന്നും പറഞ്ഞിട്ട് ഹെവി ആക്കിയതാണ്. ലൈറ്റ് മോട്ടോഴ്സായിരുന്നു. അതല്ലാണ്ട് ഹെവി ആക്കിയിട്ട് ഞങ്ങൾ ഹെവി ലൈസൻസ് വെച്ചിട്ടായിരുന്നു ഞങ്ങളിത് വിളിച്ചത്. അതിൻ്റെ അകത്ത് ഒത്തിരി മാനദണ്ഡമെന്ന് പറഞ്ഞാൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വരെയും ചോദിച്ചായിരുന്നു. ഫിസിക്കലെന്ന് പറഞ്ഞാൽ പോലീസ് കോൺസ്റ്റബിളിനും കഠിനമായിട്ടുള്ള ആ രീതിയിൽ സെയിം തന്നെയുള്ള ഫിസിക്കലായിരുന്നു.
അതിൻ്റെ അകത്ത് അഞ്ച് ഐറ്റവും പാസ്സായിട്ട് തന്നെ ഡ്രൈവറെ ഇത് തന്നെ വിളിച്ചേക്കണം. ഇത്രയും മാനദണ്ഡങ്ങളെല്ലാം കഴിഞ്ഞ് വന്നിട്ട് K S R T C bus എടുത്തിട്ടായിരുന്നു നമ്മൾ റോഡ് ടെസ്റ്റ്, അതുപോലെ തന്നെ എച്ച് അന്ന് ടി ആയിരുന്നു. ഇതെല്ലാം കടമ്പയെല്ലാം കടന്നിട്ടായിരുന്നു. ഏതെങ്കിലും ഒരെണ്ണത്തിൽ പോയി പോയാൽ നമ്മൾ ഔട്ടായിരുന്നു. ഇത്രയും ചാൻസും കഴിഞ്ഞ് വന്നു. അപ്പോൾ ഈ നേരത്തെ വിവിധ വകുപ്പിൽ നിന്ന് വിളിക്കാൻ നേരത്തെ ഉള്ളതല്ല, ഇപ്പം നേരിട്ട് യൂണിഫോം പോസ്റ്റാക്കിയാണ് വിളിച്ചേക്കണം. അതനുസരിച്ചാണ് ആദ്യമായിട്ട് ഒരു തുടങ്ങിയ സ്ഥിതിക്ക് സത്യം പറഞ്ഞാൽ ഇത് ചെറിയൊരു ലിസ്റ്റാണ്. Kerala ത്തിൽ നോക്കിയപ്പോൾ എക്കലും കുറച്ചുള്ള ലിസ്റ്റാണ്. നൂറ്റി ഇരുപത്തെട്ട് പേരെ ഏതാണ്ട് വന്നുള്ളൂ മൊത്തം വന്നു കഴിഞ്ഞപ്പോൾ. അതിൽ നിന്നിപ്പോൾ ഒരു പത്ത് എഴുപത്തെട്ട് ആ ആ ഒരു സംതിങ് എടുത്തിട്ടുണ്ട്. ഇനി മൊത്തം ഒരു ഏതാ
കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? നിങ്ങളെ ആശ്രയിച്ചിട്ടാണോ കഴിയുന്നത്? ഇപ്പം നിലവിൽ എന്ത് ജോലി ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഒരു പ്രൈവറ്റായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്.
നിങ്ങളെ ആശ്രയിച്ചിട്ടാണോ കുടുംബം കഴിയുന്നത്?
ആ അതെ അതെ.
വേറെ ആരെങ്കിലും അച്ഛനോ?
ആ ഇല്ല, നമ്മളെ എല്ലാവരും അങ്ങനെ, നമ്മളെല്ലാം സാധാരണ ഇതുപോലെ തന്നെ വണ്ടി ഓടിച്ചിട്ടുള്ള പരിപാടി മാത്രം.